വീഡിയോ ആണ്. ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ് ഗൈസ്. അമ്മയ്ക്ക് എന്തത്ര ഗൗരവം?
എന്താ അറിയില്ല, എങ്ങനെ ചിരിച്ചാൽ ഗൗരവം പോലെ തന്നെ ഉണ്ട്. എന്താ അറിയില്ല. ആ,
ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരുവോണമായിട്ട് ആ, ഒരു ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് പങ്കുവെക്കാൻ പോകുന്നത്. നമ്മൾ ചെറിയൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരുപാട് സ്പെഷ്യലായിട്ട് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. എന്നാലും നമ്മുടേതായ തിരുവോണം എങ്ങനെയാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ്. എല്ലാം പ്ലാനഡൊന്നുമല്ല, ഓരോ കാര്യങ്ങളും അങ്ങനെ പോകുന്ന വഴിക്ക് അങ്ങനെ പോകുന്നതാണ്. പിന്നെ അമ്പലത്തേക്ക് പോകുന്നത് ഞങ്ങൾ തലേദിവസം പ്ലാൻ ചെയ്തതായിരുന്നു. ഈ രണ്ട് കൊല്ലമായിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോ അങ്ങനെ തിരുവോണത്തിന് പോയിട്ടില്ല. Because ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്നത് ഒരു വടക്കന്തറയിലായിരുന്നു. ആ അമ്പലത്തേക്കാണ്, അവിടെയുള്ളൊരു അമ്പലത്തേക്കാണ്, ഭഗവതി അമ്പലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഇപ്പം താമസിക്കുന്നത് മലമ്പുഴ അകത്തിത്തറ ആ ഒരു സൈഡായിട്ടാണ്. അവിടെ വന്നിട്ട് രണ്ടര കൊല്ലം ആയെങ്കിലും രണ്ടാം ഇത് മൂന്നാമത്തെ ഓണമാണ് ഞങ്ങൾക്ക്. എന്നിരുന്നാൽ പോലും ഞങ്ങൾക്ക് ആ പഴയ സ്ഥലത്തുള്ള ആ ഒരു അമ്പലത്തിനോടൊരു ഒരു കണക്ഷനുണ്ട്. വർഷങ്ങളായി, ഒരു പതിനഞ്ച് ഒരു പതിനഞ്ച് വർഷമായിട്ടുള്ള ഒരു ഏകദേശം അതിലും കൂടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്പലങ്ങളിൽ ആ അമ്പലത്തിലാണ് ഞങ്ങൾ കൂടുതലും പോകാറുള്ളത്. അപ്പോൾ അവിടേക്ക് തന്നെ പോകാനുള്ള ഒരു പ്ലാനിലായിരുന്നു. അപ്പോൾ ഞങ്ങളും നാല് പേരും ചേർത്ത് അമ്മയും അനിയനും ഏട്ടനും ഞാനും ആയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ ഒന്നിച്ചിട്ട് അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് കുറേ ആയി കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒന്നിച്ചിട്ട് കിട്ടണതേ വല്ലപ്പോഴുമാണ്. അപ്പോൾ എല്ലാവരും ഒന്നിച്ചിട്ട് ഇന്നലെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് എല്ലാം റെഡിയായി. ഒരു എട്ട് എട്ട് മണിക്ക് ഞങ്ങൾ പോകാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ എട്ടേകാലായി. എന്നിട്ട് എല്ലാവരും കൂടി ചട്ടപിടയെന്ന് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതാണ് എൻ്റെ അനിയൻ. ഇവിടെ ഫ്രണ്ടിൽ ഒരാൾ ഇരിക്കുന്നത് കണ്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്നൊരു കുട്ടിയാണ് കേട്ടോ, പെൺകുട്ടി. അപ്പോൾ ഞങ്ങളങ്ങനെ അമ്പലത്തിലെത്തി കേട്ടോ. വടക്കന്തറ, ഇതാണ് വടക്കന്തറ ടെമ്പിൾ. പാലക്കാട് ഫേമസ് ആയിട്ടുള്ള, അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തേക്ക് എത്തുമ്പോഴേക്ക് തന്നെ എൻ്റെ മുടിയൊക്കെ പാറി പറന്ന് അങ്ങനെ ചപ്പറ പറ പറ പാറി കിടക്കുന്നുണ്ട് എൻ്റെ മുടി. അപ്പോൾ അതൊന്നും ഞാൻ മെയിൻ ചെയ്യുന്നില്ല. അങ്ങനെ അമ്പലത്തിലേക്ക് കയറി ഒന്നും ദൈവത്തിനോട് പരാതി പരിഭവമൊന്നും പറയാനൊന്നും നിന്നില്ല. അമ്മേ ദേവി രക്ഷിക്കണേ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങി. പിന്നെ നമ്മുടെ അപ്പുറത്തേക്ക് ഇവിടെ വന്നിട്ട് ഭഗവതിയാണുള്ളത്. പിന്നെ അപ്പുറത്തേക്ക് കൃഷ്ണനുണ്ട്, അയ്യപ്പനുണ്ട്. അപ്പോൾ നമുക്ക് വലം വെച്ച് ഒന്ന് തൊഴാനുണ്ട്. പിന്നെ ബാക്ക് സൈഡിലായിട്ട് ഞങ്ങൾക്ക് തീർത്ഥം കിട്ടും. അപ്പോൾ അവിടെയൊക്കെ തൊഴുതിന് ശേഷം ഞാൻ അതിൻ്റെ പുറമേ ഉള്ള ഒരു ശിവക്ഷേത്രമുണ്ട്. എപ്പോഴും ഈ ഏരിയയിൽ ഞങ്ങൾ തൊഴുതുമ്പോൾ ശിവക്ഷേത്രത്തിൽ കയറാറുള്ളതാണ്. അപ്പോൾ അവിടെയും കയറി തൊഴുതു. പിന്നെ ഇത് വടക്കന്തറയിലുള്ള അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു കുളമാണ്. മഴയൊക്കെ കാരണമാണ് നന്നായിട്ട് നിറഞ്ഞ് നി കവിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാ കാണുന്നതാണ് വടക്കന്തറ ടെമ്പിൾ കേട്ടോ. അപ്പം ഞാനും അമ്മയൊക്കെ കുറച്ചൊക്കെ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്ത് നിന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം ഞങ്ങൾ പുറ പുറത്തേക്ക് ഇറങ്ങി. എൻ്റെ ഏട്ടൻ്റെ അനിയനൊക്കെ ഫ്രണ്ട്സൊക്കെ അവിടെ കണ്ടുമുട്ടി. എൻ്റെ പഴയ ആ ഏരിയയിലുള്ള ഫ്രണ്ട്സൊക്കെ അവൻ്റെ കുറേ നേരം സംസാരിച്ച് നിന്നു. ഞങ്ങൾ ആ ഗ്യാപ്പിലൊക്കെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ കയറി വണ്ടിയിലേക്ക് കയറി ഇരുന്നു. പോകുന്ന വഴിയിലാണ് കുറച്ചൊരു എത്ര കിലോമീറ്റർ ദൂരമുണ്ട്, ഒരു അഞ്ച് എട്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ദൂരമുണ്ട് ഞങ്ങളുടെ ആ അമ്പലത്തിൽ നിന്ന് വീട്ടിലേക്ക് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയാണ്. ഏകദേശം ഞങ്ങൾ എത്താറായി. നല്ല രീതിയിൽ വിശക്കുന്നുണ്ട് എനിക്ക്. ഒമ്പത് മണി ഒമ്പത് ഒമ്പത് മണിയൊന്നുമല്ല, ഞങ്ങളൊരു ഒമ്പത് മണിക്ക് റിട്ടേൺ എത്തണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയെങ്കിലും പത്ത് മണിയായി ഞങ്ങൾ വീടെത്താൻ. പിന്നെ അതിൻ്റെ ഇടയിൽ ജാക്സിന് ഞാൻ ഡ്രസ്സ് തലേ ദിവസം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അവനത് ഇട്ട് കൊടുക്കുകയായിരുന്നു. പക്ഷെ അവന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ തന്നെ സ്റ്റിച്ച് ചെയ്തപ്പോൾ മെഷർമെൻറ്റ് കറക്റ്റാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അവന് ഭയങ്കര ഹാപ്പിയാണ്. അങ്ങോട്ടേക്ക് ഓടുന്നു ഇങ്ങോട്ടേക്ക് ഓടുന്നു. അവൻ ഭയങ്കരമായിട്ട് അങ്ങോട്ടേക്ക് ഓടി ഓടി തുള്ളി തുള്ളി നടക്കുകയായിരുന്നു. ഭയങ്കര ഹാപ്പിയായിരുന്നു. ഫുൾ ടൈം അവ ഇട്ടിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇത് നമ്മൾ വൺ ടൈം യൂസാണ്, നമ്മൾ പിന്നീടൊന്നും ഇടാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ ഫുൾ ടൈം ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാനങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, ക്യൂട്ടായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു അതൊക്കെ. ഡ്രസ്സ് ഇട്ട് നടക്കുമെന്നും കൂടി അറിയില്ലായിരുന്നു. പക്ഷേ ആ അവൻ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീടിൻ്റെ മേലെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്ത് നല്ലൊരു ബാക്ക്ഗ്രൗണ്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെയിൽ താഴുന്നതനുസരിച്ച് ഓരോരോ ഫോട്ടോസ്, അനിയൻ്റെ സിംഗിൾ, ഏട്ടൻ്റെ സിംഗിൾ ഫോട്ടോ, എൻ്റെ സിംഗിൾ ഫോട്ടോ, ഞങ്ങൾ ഒന്നിച്ച് നിന്നിട്ടുള്ള ഫോട്ടോസൊക്കെ ഞങ്ങൾ സ്റ്റാൻഡൊക്കെ വെച്ചിട്ടൊക്കെ ഫോട്ടോസൊക്കെ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാമിലി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. താഴെ വെച്ചിട്ട് ഞാൻ ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ ഫുഡ് ഉണ്ടാക്കാൻ പോയിരിക്കുകയാണ്. ഞങ്ങൾ മൂന്നുപേരും മേലെ വന്നിട്ട് ഫോട്ടോ എടുത്തു. പിന്നെ ദോശയും ചട്നിയും ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയാകാറായി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം ജാക്സനെ കണ്ടു. അവൻ അങ്ങനെ ആ ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ കുണുങ്ങി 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 നടക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു നടക്കണം കാണാൻ. I I I I നല്ല രസമുണ്ടല്ലേ. അവൻ പിന്നെ ഫുഡും ചോദിച്ച് നടക്കുകയാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഒരു പതിനൊന്നരയായി. അപ്പോൾ ഒരു എനർജി കുറവ് പോലെ തോന്നിയിട്ടപ്പോൾ ഒരു ചായ, ചെറിയ കപ്പ് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഫാമിലി എല്ലാവരും കൂടി ഇരുന്നിട്ട് സദ്യക്കുള്ള കഷ്ണങ്ങൾ അരി ചി അരിയാം എന്ന് കരുതി ഞങ്ങൾ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ അനിയനും കൂടിയിട്ട് അമ്മ അവിടെ കുക്കിംഗ് ചെയ്യുമായിരുന്നു. ഞങ്ങൾ കഷ്ണങ്ങൾ അരിഞ്ഞു കൊടുക്കുക, കഷ്ണങ്ങൾ അരിയാൻ തന്നെ വലിയൊരു പണിയായിരുന്നല്ലോ. അപ്പോൾ അമ്മ അവിടെ ഓരോന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെ കഷ്ണങ്ങളൊക്കെ മുറിച്ച് കൊടുക്കാം, എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാനും അനിയനും കൂടിയിട്ട് ഇരുന്ന് മുറിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ കാര്യമായിട്ട് അങ്ങനെ നന്നായി നോക്കുന്നുണ്ട്. വല്ല അവന് വെജിറ്റബിൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിലെന്തെങ്കിലും കിട്ടുമോ കിട്ടുമോ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ ഇടയിൽ ഞങ്ങൾ ഓരോന്ന് കഷ്ണം കഴിക്കുന്ന വെജിറ്റബിൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ അങ്ങനെ കഴിച്ചിട്ടിരുന്നു. പിന്നെ ഞാൻ ഏട്ടനും അനിയനും അമ്മയൊക്കെ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് സദ്യ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്.
അനി മിസ്സായത്
ഇത് രണ്ടായി മുറിക്ക് ശരിക്കും മൂന്നെണ്ണം ഉണ്ടത്.
മൂന്ന്.
ഇതിൽ കൊണ്ട് കറക്റ്റ് കാര്യം
ആ പിന്നെ
മാസ്ക്.
ജാക്ക് അരിച്ചിട്ടെടുക്ക്, മുമ്പ് അരിച്ചിട്ടെടുക്ക്, അരിപ്പെടുക്ക്.
ഞാൻ എൻ്റെ അനിയനും കൂടിയിട്ട് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അടപ്രഥമൻ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ഷുഗർ കാരമൽ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ആ ഒരു ബ്രൗൺ ഷെയ്ഡ് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ പ്രിപ്പറേഷനിലായിരുന്നു. അപ്പോൾ ഏകദേശം എല്ലാം റെഡിയായി. പായസമാണ് ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞങ്ങൾ മാവേലിക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളാട്ടോ നമ്മൾ നമ്മുടെ ഈ ഭാഗത്ത് ചെയ്യുന്ന ഓരോ ചടങ്ങുകളാണ്. അപ്പോൾ ഞാനാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാമ്പ്രാണി ചന്ദനത്തിരി എല്ലാം കത്തിച്ച് വെച്ച് വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം നാക്കല വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയ എല്ലാ ഭക്ഷണങ്ങളും ആദ്യ കറികളൊക്കെ വിളമ്പിയതിന് ശേഷം പിന്നെ അതിന് ശേഷം ചോറ്, സാമ്പാർ, പായസം എല്ലാ വിഭവങ്ങളും വിളമ്പി വെച്ചതിന് ശേഷം നമ്മൾ പൂജ ചെയ്യും. പൂജ ചെയ്ത് സോറി പൂജ ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ശേഷം വീട്ടിൽ ആരൊക്കെയുണ്ടോ അവരൊക്കെ ഒന്ന് പൂവിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് പൂവിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. ഈ ചടങ്ങുകളൊക്കെ ഞങ്ങൾ നാട്ടിൽ, അതായത് ഞങ്ങളുടെ തറവാട്ടിൽ അച്ഛൻ്റെ വീട്ടിൽ മുത്തശ്ശിയൊക്കെയാണ് ചെയ്യാറ്. ഞങ്ങൾ മുത്തശ്ശി അവരൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ചെയ്യണത് ഇങ്ങനെ കണ്ട് കണ്ടിട്ട് അമ്മയ്ക്ക് അമ്മ ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ ഏട്ടനോ അനിയനോ, അത് ആർക്കാണോ നമ്മൾ ഓക്കെ തോന്നുന്നവരാർക്ക് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അല്ലാണ്ട് ഇപ്പോൾ മുതിർന്നവർ തന്നെ അവിടെ ആ വീട്ടിലത്തെ കാരണവർ തന്നെ ചെയ്യണം എന്നൊന്നുമില്ല. നമുക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്, നമ്മളതിന് പ്രിപ്പയർഡാണ്, അല്ലെങ്കിൽ ആത്മാർത്ഥമായി നിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഭഗവാന് ഫുഡ് വിളമ്പി നമുക്കിതുപോലെ ചടങ്ങുകൾ ചെയ്യാം കേട്ടോ. ഞാൻ കണ്ട് എനിക്ക് അറിയുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. പല ഭാഗത്തും പല രീതിയിലായിരിക്കും ഇതിൻ്റെ ഓരോ ചടങ്ങുകൾക്ക് വ്യത്യാസം ഉണ്ടാവും. എൻ്റെ അറിവിൽ നമ്മുടെ ഈ ഒരു ഏരിയയിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന അവിടെ ഇങ്ങനെയൊന്നും ആരും ചെയ്യണത് കണ്ടിട്ടില്ല. പിന്നെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. ഒരേ ഒരു കാസ്റ്റൊന്നുമല്ല, എല്ലാവരും എല്ലാ കാസ്റ്റിൽപ്പെട്ട എല്ലാ ആൾക്കാരും മിക്സിംഗ് ആയിട്ട് ഞങ്ങൾ സ്റ്റേ താമസിക്കുന്ന ഏരിയയാണ്. അപ്പോൾ അങ്ങനെ ഒരു എല്ലാവരും ഒരുപോലെ ചെയ്യുന്നവരല്ല, പലവർക്കും പല ചടങ്ങുകളാണ്. അപ്പം ഞങ്ങൾ ചെയ്യുന്ന പാലക്കാട് എല്ലാവരും ഇങ്ങനെയല്ല ചെയ്യുന്നത്, വ്യത്യാസമുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് വരെ തോന്നും. ചിലപ്പോൾ ചില ഭാഗങ്ങളിൽ ഇതിനേറെ വലിയ ചടങ്ങിലായിരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ദൈവത്തിനെല്ലാം വിളമ്പി കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ പൂവിട്ടിട്ട് എല്ലാം ഒന്ന് എന്താ പറയുക, പൂവിട്ട് ഒന്ന് ഇതാക്കും. എന്നതിന് ശേഷം നമ്മളൊന്ന് തൊഴുതി ലാസ്റ്റ് വന്നിട്ട് നമ്മൾ കൽപ്പൂരം കത്തിച്ച് കൽപ്പൂരം കാണിക്കും. അതിനുശേഷം നമ്മളൊന്ന് തൊഴുതി മാറി നിൽക്കും. പിന്നെ അടുത്തതിന് ശേഷം ആരാവർണ്ണ ചെയ്യും കേട്ടോ. ഇതിപ്പോൾ അനിയനാണ് ചെയ്യുന്നത്. അനിയന് ശേഷം എൻ്റെ ഏട്ടൻ ചെയ്യും, അമ്മ ചെയ്യുന്നുണ്ട്. നല്ല രീതിക്ക് കാറ്റുണ്ട് കേട്ടോ. നല്ല കാറ്റ്, നല്ലൊരു ക്ലൈമറ്റായിരുന്നു. മഴയും മഴേൻ്റെ ഒരു ഒരു ക്ലൈമറ്റും, മഴയില്ല പക്ഷെ മഴേൻ്റെ ഒരു ക്ലൈമറ്റും വെയിലൊക്കെ ആയിട്ട് നല്ലൊരു കാറ്റൊക്കെ ആയിട്ട്. പക്ഷെ നല്ല കാറ്റടിക്കുന്നതുകൊണ്ട് വിളക്കൊക്കെ കെട്ട് പോകുന്നുണ്ട്. എന്നാലും സാരമില്ല. എന്നിട്ടൊരു മാവിലേക്ക് വിളമ്പി വെച്ചതിന് ശേഷം നമ്മളൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ പുത്തിരി ചോറ് ഉണ്ണുക എന്നുള്ള ഒരു ചടങ്ങുണ്ട്. പുത്തിരി കഴിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. അതിൽ വീട്ടിൽ ആരാണോ മൂത്ത ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരായിരിക്കും അതിന് ഇരിക്കുക. എന്നിട്ട് നമ്മൾ നാക്കല വിരിച്ചിട്ട് അതിൽ നമ്മൾ ഉണ്ടാക്കിയ എല്ലാ വിഭവങ്ങളും വിളമ്പിയിട്ട് അതിലൊരു അവിയലും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട്, അതായത് മൂത്ത ആൾ, അതിന് ശേഷം ആരാണ് മൂത്തത് അവരായിരിക്കും, ആ ആളായിരിക്കും ആദ്യം പുത്തിരി കഴിക്കുന്നുണ്ടാവുക കേട്ടോ. അപ്പം മുന്നിൽ വിളക്ക് വെച്ചിട്ടുണ്ട്. വിളക്ക് ഇങ്ങനെ ചാഞ്ചാടാണ്ട് കറക്റ്റായിട്ട് കത്തും. ആ സമയത്ത് വേണം അമ്മ അങ്ങനെ അതിങ്ങനെ ഉരുണ്ടയാക്കിയിട്ട് നമ്മുടെ കയ്യിൽ തരും. അപ്പോൾ ഈ തീ കത്തുന്നുണ്ടല്ലോ, ആ വിളക്ക് ദീപം കത്തുന്നുണ്ടല്ലോ, അത് കറക്റ്റ് നേർക്ക് നിൽക്കുന്ന സമയത്തായിരിക്കും നമ്മൾ വായിലിട്ട് കഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്പീഡായിട്ട് പോകുന്നത് കൊണ്ട് നമുക്ക് ക്ലിയറായി മനസ്സിലാവില്ല. ആ ഒരു ദീപം സ്ട്രൈറ്റായി നിൽക്കുന്ന സമയത്തായിരിക്കും നമ്മൾ വായിലിടുക. അതായത് നമ്മൾ പിന്നെ നമ്മുടെ വീട്ടിൽ ആരാണ് മൂത്തത് അമ്മയ്ക്ക് ശേഷം, അതായത് ആരാണ് മൂത്ത ആൾ ഇരിക്കുന്നത്, അതിന് കഴിക്കുന്ന രീതിയിൽ ആരാ മൂത്തത്, മൂ വലിയ ആൾ, അതിന് ശേഷം അത് അതിന് താഴെ അതിന് താഴെയായിട്ട് താഴേക്ക് താഴേക്കിട്ടുള്ള ആളായിരിക്കും ഈ പുത്തരി ചോറ് കഴിക്കുക കേട്ടോ. ലാസ്റ്റായിരിക്കും നമുക്ക് തരുന്നത് ആരാണോ അവർ ലാസ്റ്റായിരിക്കും കഴിക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. മൂന്ന് പേര് കഴിച്ചതിന് ശേഷം അമ്മ ഒറ്റയ്ക്കായിരിക്കും കഴിക്കുക കേട്ടോ. അപ്പോൾ അമ്മ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ജാക്സിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊരാളായിട്ട് അവനെ കാണുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ അവനും കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൻ നന്നായിട്ട് നോക്കുന്നുണ്ട്, ഇവർ മാത്രം എന്തെങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ അവനൊരു വേർതിരിവ് ഫീൽ ചെയ്യുന്ന ഫീൽ ചെയ്യും എന്തായാലും. അവർക്ക് നമ്മൾ വീട്ടിലൊന്നിച്ച് ഇരിക്കുകയല്ലേ, അപ്പോൾ അവർക്ക് എന്തായാലും ഫീൽ ചെയ്യണ്ട. അപ്പോൾ ഞങ്ങൾ അവനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിലൊരു മധുരവും പായസമൊക്കെ ഒഴിച്ചിട്ടാണ് നമ്മളത് ഉണ്ടാ ചെയ്യുന്നത് എല്ലാതും. അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് അതിലുണ്ടാവും. അപ്പോൾ അവൻ പോകുന്നില്ല, അത് ഇനി എന്താ ഇനി എന്താ പറഞ്ഞ പോലെ. അതുകൊണ്ട് ഞങ്ങളവ സദ്യ കഴിക്കാൻ ജാക്സിനെ ഇരുത്താമെന്ന് വിചാരിച്ചു. ജാക്സ് ഒതുങ്ങിയിരിക്കില്ല, ചിലപ്പോൾ ഞങ്ങൾ കഴിക്കുന്ന ഫുഡിലൊക്കെ ചോട്ടി എരപ്പാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവനെ ഒരു ഭാഗത്ത് റൂമിലേക്ക് ആക്കിയതിന് ശേഷം ഞങ്ങൾ നാല് പേര് ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കഴിക്കാനുള്ള മൂഡുണ്ടോ ചോദിച്ചാൽ മൂഡ് സത്യം പറഞ്ഞില്ല, എനിക്ക് വിശക്കണമൊന്നുമില്ല. പക്ഷേ പായസം കഴിക്കാൻ നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പപ്പടം വെച്ച് അതിൽ നമ്മുടെ ഈ പഴം വെള്ളത്തിലിട്ടിട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ടാവില്ല, ആ സംഭവം കൂടി വെച്ചിട്ട് പിന്നെ പായസം ഒഴിച്ച് കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, സൂപ്പറാണ് കേട്ടോ. ആ പഴം വെള്ളത്തിലിട്ട് വേവിച്ച സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും പപ്പടം പായസം കൂടി ഇട്ട് അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ല, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ എന്തെങ്കിലും സിനിമ കാണാമെന്നുള്ള പ്ലാനിൽ ഞാൻ ഇരുന്നു. പക്ഷേ ഞാൻ കണ്ടില്ല. അനിയനും അമ്മ ഇരുന്ന് കണ്ടു. എനിക്ക് ഉറക്കം വന്നപ്പം ഞാൻ പോയി കിടന്നുറങ്ങി. അതിനുശേഷം വൈകുന്നേരമായപ്പോൾ ജാക്സന് കുറച്ച് ഫോട്ടോസ് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ഏഴുമണിയായപ്പോൾ കേരളത്തിൻ്റെ ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി ഉണ്ടായിരുന്നു. അത് കുറച്ച് നേരം ഞാൻ ഇരുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
എല്ലാരും ഓ കൊടുക്കേ.
ലവ്ലി ബാക്ക് ഹീൽ. അജ്മലിൽ നിന്ന് ഒരു ബാക്ക് ഹീൽ പാസ് വരുന്നു ഗോവയ്ക്ക്. രണ്ട് പഞ്ചാബ് താരങ്ങളുണ്ട് അവിടെ.
ജെക്സ് ജെക്സ്, എല്ലാവർക്കും ഓണാശംസകൾ.
പന്തിട്ട് കടന്നു കയറാൻ വേണ്ടി ഗോവ ശ്രമിക്കുന്നു. പക്ഷെ താരം ചെയ്യുന്നു അദ്ദേഹം ടെപ്രയുടെ ബ്ലോക്ക്. പക്ഷെ പന്ത് വീണ്ടും പഞ്ചാബിന്റെ വരുതിയിൽ തന്നെയാണ്.
എന്താ വിചാരം?
കേരള ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി.
പൊടിഞ്ഞു കുത്തിയ വാഴത്തണ്ട് പോലെ.
നല്ലൊരു വളരെ സ്പീഡി ആയിട്ടുള്ള ഒരു മുന്നേറ്റമാണ് നമ്മൾ കണ്ടത് നേരത്തെ.
തിരുവോണമായിട്ടപ്പോൾ നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വലുതായിട്ട് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഈ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരു ചെറിയൊരു കുട്ടി വ്ളോഗായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, thank you.